വ്യാഴത്തിന്റെ അന്നത്തെ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണേ. വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയി വന്നതിന് ശേഷം അപ്പച്ചനാണ് എല്ലാവർക്കും അപ്പം മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മുതിർന്ന ആൾക്കാർക്ക് കൊടുക്കുന്നു അറിയത്തില്ല, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് രണ്ടെണ്ണത്തിനും കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഇപ്പം മൂത്ത ആൾക്ക് പിന്നെ അതാണ്ട ആൾക്ക്, അങ്ങനെ അങ്ങനെയാണ് അപ്പം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കായിട്ട് അപ്പം കൊടുത്തു. ഇത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഈ പിള്ളേര് മാത്രമാണ് ഓരോ വർഷമായിട്ട് മെച്ചടായിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരാണ് ഇങ്ങനെ ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. ആദ്യമൊന്നും ആദ്യം കഴിക്കില്ലായിരുന്നു, അപ്പം ഇപ്പൊ ആദ്യക്കൂട്ടനും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെ ഇവമോളും ഇപ്പൊ കഴിച്ചു തുടങ്ങും. അവള് പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പെസഹ വ്യാഴത്തിന്റെ അന്ന് മുതൽ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. താഴത്താണ് എല്ലാവരും കൂടി കൂടുന്നത് കേട്ടോ. അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒരു സന്തോഷമായിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക വൈബാണ്. ആ ഒരു അതിന്റെ ഒരു സന്തോഷം അറിയണമെങ്കിൽ നമ്മൾ എന്തായാലും ഒരു കൂട്ടുകുടുംബത്തിൽ തന്നെ പോയിട്ട് നിൽക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഉടനെ അപ്പം മുറി കഴിയുമ്പോൾ തന്നെ ജിബീഷന്റെ ഒരു കൂട്ടുകാരനുണ്ട്. പുള്ളിക്കാരന് എല്ലാ വർഷവും നമ്മളിങ്ങനെ അപ്പവും പാലും കൊടുക്കും. പുള്ളിയും അതുപോലെ തന്നെ പുള്ളിയുടെ എന്തെങ്കിലും ഇത് വരുമ്പോഴത്തേക്കും പുള്ളി ഐസ്ക്രീമാണ് ബിസിനസ്. അപ്പൊ പുള്ളി ബിജുചേട്ടൻ ഐസ്ക്രീം ഫാമിലി പാക്കിന്റെ കൊണ്ടുത്തരും കേട്ടോ. അപ്പൊ ഞങ്ങള് ഇത് കൊടുക്കാൻ വേണ്ടി പോയി. ഇതിന് ശേഷം ഉടനെ തന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ എന്റെ വീട്ടിലോട്ടാട്ടോ പോയത്. അവിടെ ചെന്ന് ഒരു അപ്പം കട്ടയിലുണ്ട്. അപ്പം വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അപ്പം ധൃതി പിടിച്ചിരിക്കുകയായിരുന്നു മുറിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ അപ്പച്ചനെ ജോലി സ്ഥലത്തു നിന്നാണേ വന്നത്. അപ്പം ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. അപ്പൊ ഇറങ്ങിയ സമയത്താണ് ഞാൻ ടീനടുത്ത് പറഞ്ഞത്, ഈ ടീനു വീഡിയോ എടുത്തിട്ടില്ലടി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വീഡിയോ എടുത്താണ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി അവളും വരും കേട്ടോ ആ സമയമാകുമ്പോഴത്തേക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീട്ടിലുള്ള ഡ്രസ്സിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് പുറത്തുണ്ടാ പുറത്ത് പോകാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ഡ്രസ്സിലാണ് വന്നത്. പിന്നെ ആദ്യക്കൂട്ടിനെ അമ്മയുടെ ആക്കിയിട്ടാണ് ഞങ്ങൾ നേരെ തന്നെ തിരിച്ച് എരൂരോട്ട് പോകുന്നത് കേട്ടോ. മലയാറ്റൂര് പോയപ്പോഴേ രണ്ടുപേർക്കും ഇവമോക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇസമോക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഹെയർ ബാൻഡ്. അപ്പൊ അവക്ക് ഞാൻ അത് കൊണ്ടുവന്ന് കൊടുത്താണ് തലയിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഉമ്മൊക്കെ തന്നിട്ട് അവര് വേഗം പോയി. അതിന്റെ പുറകെ തന്നെ ആദ്യക്കൂട്ടിനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങളും ഇറങ്ങി കേട്ടോ. കാരണം എന്ന് വെച്ചാല് വീട്ടില് തിരിച്ച് അവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് ഫുഡ് കഴിക്കാൻ അപ്പനമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ നേരെ പോയത് പള്ളിയിലോട്ടാണ്. അവിടെ ആരാധന ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ നേരെ പള്ളിയിൽ ചെന്ന് കുറച്ചുനേരം ആരാധനയിൽ പങ്കെടുത്തേ. കുറച്ചുനേരം ഇരുന്നുള്ളൂ, കൂടുതൽ സമയം ഇരുന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ആരാധനയ്ക്കൊക്കെ വന്ന് പങ്കെടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഞങ്ങളുടെ പള്ളി ഭയങ്കര ദൂരെ ആയിരുന്നതുകൊണ്ടും ആശ്രമമായാലും ഞങ്ങൾക്ക് വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ പോയി പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ഒരു ഇടവഴി കയറി ഓടി വന്നാലും മതി. അതുകൊണ്ട് മിക്കപ്പോഴും മിക്കപ്പോഴും എന്നല്ല, എല്ലാ പെസഹ വ്യാഴത്തിന്റെ അന്നും ഇതേപോലെ വന്ന് കുറച്ചു നേരം ആരാധന പങ്കെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് ആരാധനയിലൊക്കെ പങ്കെടുത്തു. എപ്പോഴും ഇരിക്കുന്ന അത്ര ഇരുന്നില്ല, കുറച്ചു നേരം ഇരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ സിനിമയ്ക്ക് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു പതിനൊന്നരയ്ക്ക്. അപ്പൊ വീട്ടിൽ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം പിന്നെ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ നേരെ തന്നെ തിരിച്ച് വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് ഫിലിം കാണാൻ വേണ്ടി പോയേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിയായി. തിരിച്ച് വീട്ടിൽ ചെന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ആദ്യക്കൂട്ടിനെയും പൊക്കിയിട്ടാണ് നേരെ തിരിച്ച് എരൂരോട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.